കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നടന്നത് നാടകീയ രംഗങ്ങൾ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അനീഷ് അനുവിനെ പ്രപ്പോസ് ചെയ്യുന്നു, അനു വേണ്ട എന്ന് പറയുന്നു, തിരസ്കരിക്കുന്നതിന് പിന്നാലെ അനീഷ് ബിഗ് ബോസിൽ കോലാഹലമുണ്ടാക്കുന്നു. ഇത്തരത്തിൽ നീങ്ങുകയാണ് Bigg Boss. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്ര അധികം തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് പറയാം. ഇങ്ങനെ Bigg Boss മലയാളത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രണയബന്ധങ്ങൾ ഉണ്ടായത് വളരെ കുറവ് തന്നെയാണ്. സൗഹൃദങ്ങൾ പ്രണയബന്ധമായി ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് സക്സസ് ആയൊരു പ്രണയബന്ധം എന്ന് പറയാനുള്ളത് പേളിയുടെയും ശ്രീനിഷിൻ്റെയും മാത്രമാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം Mohanlal അനീഷിനോട് എല്ലാവരും പ്രണയിക്കൂ, സ്നേഹിച്ചു നോക്കൂ, എന്നാലല്ലേ അവരുടെ മനസ്സ് നമുക്കറിയാൻ സാധിക്കൂ എന്നൊക്കെ പറയുന്നത് കൃത്യമായി കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരും ഇതേ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ടെന്നും പറയുന്നു. പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ട് എന്നും ഒറ്റയടിക്ക് തന്നെയാണ് പറയുന്നത്. അനു വേണ്ട എന്നും അനീഷേട്ടനെ എനിക്കങ്ങനെ സ്നേഹിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും അനീഷ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. അനീഷിൻ്റെ വിവാഹാഭ്യർത്ഥന അനു നിരസിച്ചതോടെ തന്നെ പറഞ്ഞ കാരണവും നെഞ്ചുപൊള്ളിയാണ് അനീഷ് കേട്ടത് എന്ന് പറയുന്നു. അതിനുശേഷം അനീഷിൻ്റെ ഹാർട്ട് ബ്രേക്കിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ഇതിനെക്കുറിച്ച് എഴുതുന്നുണ്ട് എന്ന് തന്നെ പറയാം. ചേട്ടാ, ഇത് പ്രാങ്കല്ലേ? ഇതാണ് അനു ചോദിക്കുന്നത്. എന്നാൽ പറയൂ, ചോദിച്ചതിനുള്ള മറുപടി പറയൂ. ഇത് മാത്രമാണ് അനീഷ് പറയുന്നത്. കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേയില്ല. എനിക്ക് കരിയർ നോക്കണം, സെറ്റിലാകണം, ഉണ്ടാക്കിയതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫൊന്നും ആയിട്ടില്ല. എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പാളീസായി. കല്യാണം തന്നെ വേണ്ടെന്ന് വെച്ചൊരു ഞാനാണ്. എൻ്റെ വിവാഹം അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹമാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കല്യാണം കഴിച്ച് സെറ്റിലാകണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ സെറ്റിലാകുമെന്ന് അവർക്ക് ഞാൻ വാക്കും കൊടുത്തിട്ടുണ്ട്. 2 വർഷ സമയമാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നാലെ ഇൻഡസ്ട്രിയെ വിശ്വസിക്കുന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്നും പറയുന്നു. കുറഞ്ഞത് 4 വർഷമെങ്കിലും ആകും. അപ്പോഴേക്കും 35 വയസ്സാകും. വീടിൻ്റെ ലോണൊക്കെ 2 വർഷം കൊണ്ട് സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചേച്ചിയുടെ കല്യാണ സമയത്ത് ഞങ്ങൾക്കൊന്നും കൊടുത്തിട്ടില്ല. പുള്ളിക്കാരനൊന്നും ചോദിച്ചതുമില്ല. നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് വേണ്ടി ഒരു വീട് വെക്കണം. അതുപോലെ വേറെയും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഗുരുവായൂരിൽ വെച്ച് താലി കെട്ടണം. അനു മുഴുപ്പിക്കും മുമ്പ് അനീഷ് രോഷം കൊണ്ട് എഴുന്നേറ്റ് വീടിനകത്തേക്ക് പോയി. പിന്നെ ആ വാ തുറന്നൊന്നും പറഞ്ഞിട്ടില്ല. അനു അതങ്ങ് ഭയന്നു. ആതിരയോട് ഇക്കാര്യങ്ങൾ അനു പറഞ്ഞു. പുള്ളിയോട് തമാശയ്ക്കാണ് ഞാൻ അങ്ങനെ പെരുമാറിയത്. കുറച്ച് ദിവസമായി തന്നെ ചായപാത്രം കഴുകിത്തരും, എല്ലാ കാര്യങ്ങളും പറയും, പോമഗ്രാനൈറ്റ് കഴിക്കാനൊക്കെ തരും. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഇത് സീരിയസ് ആണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ കരുതിയില്ല. ഇതാണ് അനു വെളിപ്പെടുത്തുന്നത്. അനു ഇപ്പോൾ പറയുന്നതും വാർത്തകളെല്ലാം പറയുന്നതും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെയുണ്ട്. പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ അനുവിനോടും അനീഷിനോടും തന്നെ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്.
സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണെന്നും കൂട്ടിച്ചേർക്കാം. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമായി തന്നെ പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയുള്ള ഒരു താരമാണ് നടി അനു എന്ന് പറയാം. ഇപ്പോഴിത് അനീഷുമായിട്ട് ചേർന്നപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.